ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇത് മാങ്ങ പപ്പായ മിക്സഡ് അച്ചാറാട്ടോ. അതിൻ്റെ ഗ്രേവി കുറച്ച് ലൂസായിട്ടിരിക്കുള്ളൂ. അത് ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിക്കണ്ട, ഇതിൻ്റെ ഗ്രേവി ലൂ കുറച്ച് ലൂസാക്കിയിട്ടാണ് ഇടുള്ളൂ കേട്ടോ. അതങ്ങനെ ആവണതല്ല, അങ്ങനെ അങ്ങനാണ് ഇതിൻ്റെ കൂട്ട്. മാങ്ങയും പപ്പായയും കൂടി മിക്സാണ്. അപ്പോൾ ഇത് ഇത് ഇങ്ങനെ ലൂസിലാക്കിയാലാണ് എൻ്റെ കസ്റ്റമേഴ്സിന് ഇഷ്ടമാവുള്ളൂ. ഇവിടെ പാക്ക് ചെയ്ത് പത്ത് രൂപയുടെ പാക്കിങ് കേട്ടത്. പത്ത് രൂപയ്ക്കുള്ള പാക്കിങ്ങാണ്. ചിലവുണ്ട് കേട്ടോ ഈ സാധനത്തിന്. ഇതിപ്പോൾ എനിക്ക് രണ്ട് ദിവസം കൊടുക്കാനുണ്ടാവുള്ളൂ. ആഴ്ചയിൽ ആഴ്ചയിൽ രണ്ട് ദിവസമാണ്. അങ്ങനെ വെച്ചിട്ട് ഒരാഴ്ച, അപ്പോൾ ഒരാഴ്ചയിൽ രണ്ട് ദിവസം കൊടുക്കാനുള്ളതാണ് ഉണ്ടാവുള്ളൂ. ഇനി പിന്നത്തെ ആഴ്ചയിൽ ഞാൻ വേറെ ഉണ്ടാക്കണം. അപ്പോൾ ഒരു അഞ്ച് കിലോ പപ്പായയും അഞ്ച് കിലോ മാങ്ങയും സമ സമമാണ് എടുക്കട്ടോ. ഇപ്പം പപ്പായ ഒന്നും എവിടെയും കിട്ടാനില്ല, കുറച്ച് ദൂരെ പോയിട്ടാണ് കൊണ്ടുവരുന്നത് പപ്പായ. അപ്പം അവിടെ നിന്ന് നല്ല ഒരു വീട്ടിൽ നല്ല കുറേ ഉണ്ടായിരുന്നു. അത് പക്ഷേ ഈ കെ കെ സി ബിയുടെ ലൈനിൻ്റെ കമ്പിയുടെ ചോട്ടിലാണ് ആ മരം നിന്നിരുന്നത്. നല്ല വലിയ പപ്പായ ആവണതാട്ടോ. അപ്പം അത് നോക്കുമ്പോൾ അവർ വന്നിട്ട് കമ്പി ലൈന് വെട്ടുന്ന ആൾക്കാരില്ലേ, ലൈനിലേക്ക് തടസ്സമുള്ളതൊക്കെ വെട്ടുന്ന കെ സി ബിയുടെ ആൾക്കാർ വന്നിട്ട് അതിൻ്റെ തല രണ്ട് മരം രണ്ട് മരം ഉണ്ടായിരുന്നു, രണ്ടിൻ്റെയും തല വെട്ടിയിട്ട് പോയിക്കണം. അതിന് മുകളിൽ ഇപ്പോൾ ചെറു ചെറുത് ഉണ്ടായിട്ട് ഉണ്ടായി നിൽക്കണുള്ളൂ, വലുതായിട്ടില്ല. വലുതായതൊക്കെ ഞാൻ കൊണ്ടുവന്നു. അപ്പോൾ അവിടുത്തെ താത്തന്നോട് പറഞ്ഞു, ഈ അത് വേഗം കൊണ്ടുപോയി അവസാനിപ്പിച്ചോ, അത് ഇനിയിപ്പോൾ ലൈൻ വെട്ടണവർ വന്നിട്ടുണ്ടെങ്കിൽ അതവിടെ നിർത്തൂല, അവരത് വെട്ടിയിട്ട് പോവും. അപ്പം എനിക്ക് ആവശ്യമുള്ളത് വേഗം കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ അഞ്ച് കിലോ അഞ്ച് കിലോനായിട്ട് കിട്ടിയാൽ മതി, ഒരുമിച്ച് കുറേ പൊട്ടിച്ചു കൊടുത്തിട്ട് കാര്യമില്ല. അപ്പം അഞ്ച് കിലോന് ഒരാഴ്ചയിൽ പോയി അഞ്ച് കിലോ കൊണ്ടുവന്നാൽ, അഞ്ച് കിലോ അങ്ങനെ തൂക്കിയിട്ടൊന്നുമല്ല കൊണ്ടുവരിക, ഏകദേശം നല്ലൊരു വലിപ്പമുള്ളതൊക്കെ നോക്കിയാൽ കണ്ടാലറിയാം ഇത് ഇത്ര ഉണ്ടാവും എന്ന് നമുക്ക് കണ്ടാലറിയാം. അപ്പം നല്ല വലിപ്പമുള്ള, അപ്പം അതിൻ്റെ കുറച്ച് അധികം ഇങ്ങനെ ചള്ള കുരു മൂക്കാത്തതൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്ന്. അപ്പം ഇനിയും ചെറു ചെറുതൊക്കെ നിൽക്കുന്നുണ്ട്. അതിന് മഴക്കാലമല്ലല്ലോ ഇപ്പോൾ, വേനൽക്കാലമല്ല, അതുകൊണ്ട് ആ തടി അതിൻ്റെ ആ തടി ചീഞ്ഞ് പോവില്ല തോന്നുന്നു. അതുകൊണ്ട് അത് പൊടിച്ചുണ്ടാവും തോന്നുന്നുണ്ട്. അപ്പം അതുകൊണ്ട് പപ്പായ ഞാൻ പൊട്ടിച്ചില്ല. വലുതാവുകയാണെങ്കിൽ പൊട്ടിക്കാമെന്നാ, വെറുതെ പൊട്ടിച്ചിട്ട് കാര്യമില്ല, നല്ല വലുതാവണതല്ലേ എന്ന് പറഞ്ഞു ഞാൻ.
പിന്നെ വേറൊരു വീട്ടിലുണ്ട്, അത് പിന്നെ അവരെ പറമ്പിലാണുള്ളത്. അവിടെ നിന്നാണ് ഇപ്രാവശ്യം കൊണ്ടുവന്നത്, മിനിഞ്ഞാന്ന് വ്യാഴാഴ്ച കൊണ്ടുവന്നത്. അപ്പം അതുകൊണ്ടാണ് ഉണ്ടാക്കിയത് കേട്ടത്. പിന്നെ ഇന്നത്തെ ഒരു വിഷയം, പറയാനുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മളെന്നല്ല, ഞാൻ ഞാൻ നമ്മളെന്ന് പറയണില്ല, ഞാൻ ഞാൻ പിന്നെ സുഖമായിട്ട് ജീവിക്കുന്നു, സമൃദ്ധിയായിട്ട് ജീവിക്കുന്നു എന്നുള്ളൊരു പരക്കെ അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പട്ടിണി അല്ല പട്ടിണി അല്ല എന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞു വരുന്നത് എൻ്റെ അടുത്ത്. പട്ടിണിയൊന്നും കിടക്കണില്ലല്ലോ എന്നാണ് സംസാരം. പട്ടിണി കിടക്കാൻ എനിക്ക് സുഖമായില്ലേ, എനക്ക് സുഖമായില്ലേ എന്ന്. രണ്ട് പെൺകുട്ടികളെയും കെട്ടിച്ചപ്പോൾ എനക്ക് സുഖമായില്ലേ എന്ന്. അപ്പോൾ എനിക്ക് സുഖമാവണതും ആർക്കും ഇഷ്ടമല്ല. ഞാൻ സുഖമായിട്ട് ജീവിക്കുന്നത് ആർക്കും ഇഷ്ടമല്ല. അതൊക്കെ ഞാൻ ഇപ്പം പുറമെ നമ്മളങ്ങനെ തന്നെയല്ലേ ആഗ്രഹിക്കുന്നത്, നമ്മൾ കഷ്ടപ്പെടുന്നത് മറ്റൊരാൾ അറിയരുത് എന്നല്ലേ. പക്ഷേ എല്ലാവരും ഞാനിനിയിപ്പോൾ എന്തെങ്കിലും എനിക്ക് ചെറിയ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും വന്നാലും അത് ഞാൻ പറഞ്ഞാൽ അവർക്ക് വിശ്വാസം വരില്ല തീരെ. അനക്കെന്താ കുഴപ്പം, അനക്ക് സുഖമല്ലേ, അനക്ക് സുഖമല്ലേ എന്ന് പറയും. എനിക്കെന്നാലും അത് കേൾക്കുമ്പോൾ സന്തോഷമാണ്, ഇതേ സങ്കടവുമാണ്. കാരണം നമ്മൾ കാണുമ്പോൾ സുഖമൊക്കെയാണ്, സുഖത്തിലാണ് ജീവിക്കുന്നത്. നമ്മൾ നമുക്ക് രണ്ട് പെൺകുട്ടികളെ കെട്ടിച്ച് ബാധ്യതകളുണ്ട്, അവരുടെ അവരുടെ കാര്യങ്ങൾ, പ്രസവം, കുട്ടികൾ, അങ്ങനത്തെ ഉള്ള പ്രശ്നങ്ങൾ, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ ചുരുക്കി പറഞ്ഞാൽ ഇതിനകത്ത് പട്ടിണിയാണ് എന്ന് തന്നെ പറയണം. ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു സാധനം വാങ്ങി തിന്നാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളടുത്ത് പൈസ ഉണ്ടാവും, പക്ഷെ അത് വാങ്ങൂല. എന്താ വെച്ചാൽ അത് തിന്നാൽ അതുകൊണ്ട് വാങ്ങിയാൽ ഞാൻ അമ്പത് രൂപ പോവില്ലേ. അപ്പം ഇനി പിള്ളേരെങ്ങാനും വരുമ്പോൾ എനിക്കതൊരു മീൻ വാങ്ങണ നേരത്തേക്ക് അമ്പത് രൂപ ഇല്ലാണ്ടായാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതവിടെ എടുത്ത് വെക്കും. അപ്പോൾ ഞാൻ അപ്പം ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കശപിശൊക്കെ കൂട്ടിയിട്ട്, കശപിശല്ല എന്തെങ്കിലും വല്ല പറമ്പിലെ പുല്ലോ പുഷ്പമൊക്കെ കൊണ്ടുവന്ന് ഉപ്പേരി ഉണ്ടാക്കിയിട്ടൊക്കെ ഞാൻ ചോറുണ്ണുണ്ടാവും. വേറെ ചോറിന് പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, റേഷൻ കടയിൽ നിന്ന് നമുക്ക് നല്ല അരി കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അരി എപ്പോഴും ഉണ്ടാവും. അത് ഇപ്പോൾ കഴിഞ്ഞ് എൻ്റെ ആവശ്യം കഴിഞ്ഞ് ഞാൻ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കലാണ്. അപ്പോൾ അതാ അങ്ങനെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. അങ്ങനെയാണ് നമ്മൾ ഒരു വീടിൻ്റെ അകത്ത് എങ്ങനെ കഴിയണമെന്നൊന്നും ഒരാൾക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല, പറഞ്ഞാലും മനസ്സിലാവില്ല, കണ്ടാലും മനസ്സിലാവില്ല.
പിന്നെ രോഗാവസ്ഥ ഒന്നുമില്ല, അത് തന്നെ വലിയ ഹയറ്. രോഗാവസ്ഥ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ സമൃദ്ധിയായിട്ടാണ് ജീവിക്കുന്നത്, സന്തോഷമായിട്ടാണ് ജീവിക്കുന്നത്, സുഖമായിട്ടാണ് ജീവിക്കുന്നത് എന്നൊക്കെ മറ്റുള്ളവർ മനസ്സിലാക്കി വെക്കണത് അതുകൊണ്ടാണ്. നമുക്ക് രോഗാവസ്ഥകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ ചെറുതായാലും കിടക്കാനൊരിടമുണ്ട്. അതിൻ്റെ മേലെ ലോണും ബാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പം.